ചിലവർക്കൊരു വിചാരമുണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ആ കാണിച്ചു കൊടുക്കാം മൂസ. അമ്മൂസിന്റെ നമ്പർ ഉണ്ടായി, അതുകൊണ്ടാ പൊത്തി പിടിച്ചത്. സ്റ്റേഷനിൽ പോയിട്ട്, അതായത് യൂണിവേഴ്സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തതിന്റെ റെസീപ്റ്റ് ആണിത്. ഇത് ചെയ്തെന്തിനാണെന്നറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു ടൂറിസ്റ്റ് ബസ് ഇറക്കിയിരുന്നു.
Wayanadan vlogs, ഞാൻ അവരെക്കുറിച്ച് വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗറും കൂടാണ്. കാരണം എനിക്ക് വയനാട് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട്. ഞാൻ അവിടെ പോവുകയൊക്കെ ചെയ്യുമ്പോഴും ഇവരുടെ വീഡിയോസ് കൂടുതൽ എടുത്ത് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ വയനാട് റിലേറ്റഡ് ആണ്. കാരണം അവർ വയനാട്ടുകാരാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഒരു രണ്ട് വർഷം മുമ്പൊക്കെ ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. ഓക്കെ, ഞാൻ ഈ റിയാക്ഷൻസ് വീഡിയോയിലോട്ട് വന്ന സമയത്തിന് ശേഷമാണ് ഇവർ ഈ ബെറ്റിംഗ് ആപ്പ് സംബന്ധമായിട്ടുള്ള കുറേ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ഇവരെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. ഇവരെ മല്ലു ഫാമിലി, ഇവരൊക്കെ പിന്നെ ഭയങ്കര ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് കാണുമ്പം നല്ല വീഡിയോസ് ആണെങ്കിൽ പോലും ആൾക്കാർ വെറുതെ വന്നിങ്ങനെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഓക്കെ, ഇതൊന്നുമല്ല നമ്മുടെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി രണ്ട് ദിവസം മുമ്പ്. അദ്ദേഹം ഒരു ബസ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. എനിക്ക് തോന്നുന്നു ഒക്ടോബർ നവംബർ ആ സമയത്താണെന്ന് തോന്നുന്നു ഒരു ബസ് മേടിച്ചു. ആ ബസ് ഞാൻ പറയാൻ അറിയാലോ. ഓക്കെ, അങ്ങനെ ഒരു വണ്ടി ടൂറിന് അവിടെ പോയപ്പോഴാണ് തോന്നുന്നു പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ വന്നിട്ട് അത് കുത്തി വരച്ച് ഒരു പരുവാക്കി. അല്ലെങ്കിലും അറിയാലോ കുറെ എണ്ണം ഉണ്ടല്ലോ ഈ കുത്തി, എന്താ പറയണ്ടേ, ഈ എല്ലിന് എന്തോ കുത്തിക്കീറുക പറയത്തില്ലേ, അതുപോലെ കുറെ ആൾക്കാരുണ്ട്. അവരുടെ വണ്ടിയുടെ എല്ലാം സ്ക്രാച്ച് ആക്കി ആകെ പാടെ ചളകുളവാക്കി പോവുകയൊക്കെ ചെയ്തു. എന്തായാലും അവർ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ നോക്കിയപ്പോൾ എല്ലാം നല്ല നല്ല അഭിപ്രായം. കാരണം ഇവർക്ക് പോസിറ്റീവ് കമൻസ് ആണ് കൂടുതലും. നല്ല മൊത്തം മൊത്തം നൂറ് ശതമാനം ഈ യൂട്യൂബിൽ പോസിറ്റീവ്, ഇൻസ്റ്റ പോസിറ്റീവ്. പക്ഷെ ഫേസ്ബുക്കിൽ കുറേ, ഫേസ്ബുക്കിലെ അവന്മാരുടെ ചിന്താഗതി ഞാൻ പറയാതെ തന്നെ അറിയാലോ, കുറെ അമ്മാവന്മാരുണ്ടല്ലോ, കുറെ അവന്മാരൊക്കെ. ഓക്കെ, നമുക്ക് ആ കമൻസിലോട്ടും കാര്യങ്ങളൊക്കെ പോവാം. എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് വെച്ച് തരാം. ഞാൻ ഒരുപാട് അവരെ വിമർശിച്ചുള്ള ഈ ബെറ്റിംഗ് ആപ്പ് കാര്യത്തിലൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അല്ലാതെ ഇവരുടെ വീഡിയോസും കാണാനൊക്കെ ഒരു നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളത് നമ്മൾ ഉള്ള പോലെ പറയണമല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്ത വീഡിയോ നമുക്കൊന്ന് ഇവിടെ വെക്കാം.
ചിലവർക്കൊരു വിചാരമുണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ആ കാണിച്ചു കൊടുക്കാം മൂസ. അമ്മൂസിന്റെ നമ്പർ ഉണ്ടായി, അതുകൊണ്ടാ പൊത്തി പിടിച്ചത്. സ്റ്റേഷനിൽ പോയിട്ട്, അതായത് യൂണിവേഴ്സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തതിന്റെ റെസീപ്റ്റ് ആണിത്. ഇത് ചെയ്തെന്തിനാണെന്നറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു ടൂറിസ്റ്റ് ബസ് ഇറക്കിയിരുന്നു. ഇന്നലെ രാത്രി വണ്ടീന്റെ റൈറ്റ് സൈഡിലും റൈറ്റ് ലെഫ്റ്റിലെ ലെഫ്റ്റ് സൈഡിലും ഡിക്കിയിലും ആരോ ആണിയോ എന്തോ എന്തോ ഒരു ഇരുമ്പിന്റെ സാധനം വെച്ചിട്ട് മൊത്തം വരച്ചിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡിലും ഡിക്കി സൈഡിലും ബാക്ക് സൈഡിലും.
പെയിന്റ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, പിടിക്കും.
അതെ, ആരാണ് കാണിച്ചത് ഉറപ്പായിട്ട് ഞങ്ങൾ അവന്റെ മുഖം കാണിച്ചു തന്നെ ചെയ്യും, ഉറപ്പായിട്ടും.
ആരാണോ അത് ചെയ്തത് ഉറപ്പായിട്ടും കാണിക്കും. കാരണം എന്താണെന്നറിയോ, ആ വരച്ച ഭാഗം മാത്രമല്ല, ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് പെയിന്റ് അടിക്കണം. ആ എത്ര പൈസ മുടക്ക് വരും അറിയോ നിങ്ങക്ക്?
അത് നമുക്ക് അവന്റെ വാങ്ങിക്കാം.
ആ അല്ല, വാങ്ങിക്കണം. അവനെ കിട്ടിക്കഴിഞ്ഞാല് അതിന് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം.
അതെ, അല്ല അത് പറഞ്ഞാ ഞങ്ങൾ കേസ് കൊടുത്തേക്കണത്. ആ നഷ്ടപരിഹാരം നിന്റെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ കേസ് കൊടുത്തേക്കണത്.
എ- എത്രയാണോ അതിന്റെ ബില്ല് അത് അവനെയും കൊണ്ട് തന്നെ അടപ്പിക്കും. ഇത് ഞങ്ങൾ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നാളെ ഇവൻ വന്നിട്ട് വല്ല വണ്ടിയുടെ ബാറ്ററി, ഉള്ളിൽ ടി വി, പല സാധനങ്ങളും ഉണ്ട്, എല്ലാം അടിച്ചിട്ട് പോകും.
വണ്ടീന്റെ ബ്രേക്ക് അങ്ങനെ അഴിച്ചുവിട്ടാല്.
ആ അവൻ ഇതിൽ വേറൊരു സാധനം കൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അതെന്താന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നില്ല. നമ്മുടെ വണ്ടി കമന്റ് ബോക്സ് അല്ല. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ തോന്നിയ പോലെ വല്ലതും വരയ്ക്കാനും കുത്താനും നമ്മുടെ ഏഹ്, വണ്ടി എന്ന് പറയുന്നത് കമന്റ് ബോക്സ് അല്ല. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ പല വഴിക്കും വണ്ടി വരും, പല സ്ഥലങ്ങളും നിർത്തിയിടും. അപ്പൊ ഇങ്ങനെയൊക്കെ തോന്നുമ്പോ ഈ വീഡിയോ ഒന്ന് ആലോചിച്ചോതാ, ഈ സാധനം ഒന്ന് ആലോചിച്ചാൽ മതി. ഇനി മുതൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾ ആക്ഷൻ എടുത്തിരിക്കും. ഓക്കെ.
നല്ലൊരു കാര്യം തന്നെ ചെയ്തത്, അപ്പം തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഇവിടുത്തെ പോലീസുകാർക്കൊരു കുഴപ്പമുണ്ട്, നമ്മളിത് ആദ്യത്തെ ഒരു ചൂടൊക്കെ കാണും, പിന്നെ ഇതങ്ങ് തണുക്കും. അവർ വേറെ വേറെ കേസ് കെട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതങ്ങ് പെൻഡിങ്ങിൽ അങ്ങ് പോകും. ബ്രോ സ്ഥിരം ഫോളോ ചെയ്യണം, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഫോളോ ചെയ്തുകൊണ്ടേ ഇരുന്നേ പറ്റൂ, ഒരു കേസ് കിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ടി- ഈ അറിയാലോ, ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ബ്രോ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങതും കൂടെ ചെയ്യാൻ നോക്കുക. നമ്മളെന്തായാലും ഇത്രയും മുടക്കി നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം പിന്നെ പോരാത്തിന് നിങ്ങൾ ഈ ബെറ്റിംഗ് ആപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അത് ആക്കുമല്ല കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്ങനായാലും ഒരു ക്യാമറ സെറ്റ് ചെയ്യാൻ നോക്കുക. മിക്ക വണ്ടിയിലും കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാണിച്ചത് തോന്നിവാസം തന്നെ. അവനെ പിട്ടുവാണെങ്കിൽ ഒന്ന് പിത്തിലിട്ടൊന്ന് വരച്ചാൽ അത്രയും കൂടെ നല്ല കാര്യങ്ങൾ തന്നെ. കാരണം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതിൻ്റെ പാട്, ആൾക്കാർ തട്ടിക്കൂട്ടി ബസ് എടുക്കും, ഉള്ളതെല്ലാം പണയം വെച്ചിട്ടായിരിക്കും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് വന്നിട്ട് ഈ ചൊറിയും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ചൊറിക്കുത്തുകൾ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര രൂപയുടെ നഷ്ടമായിരിക്കും ഉണ്ടായത്. പെയിന്റും കാര്യങ്ങളൊക്കെ മാറുമ്പോൾ നമുക്കറിയാം നല്ല എമൗണ്ട് എന്തായാലും ഇറങ്ങും. അത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം. നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതിൽ നിന്ന് എനിക്ക് പിന്നെ പറയാനുള്ള കാര്യം, ഫേസ്ബുക്കിൽ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. സനാബസ് സനാബസ് ആണ് ഇവിടുത്തെ ഒരു ചർച്ച വന്നത്. വയനാട്ടിലെ പഴയ ആക്സിഡൻറ്റ് മൂന്നാലഞ്ച് വർഷം മുമ്പുള്ള. ഞാനത് ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോവുകയൊക്കെ ചെയ്തായിരുന്നു. സനാബസ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കമൻ്റ് ഇട്ടായിരുന്നു. എന്നാലും ഞാനത് സംസാരിക്കാം. സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ബ്രോ അന്ന്, അതായത് ഈ വയനാടൻ ബ്ലോഗ്സിലെ അദ്ദേഹം ഈ സനാ ബസ് ആക്സിഡന്റ് പറ്റിയ സമയത്ത് ആ ബസ്സിനെ ഒരുപാട് കുറ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അത് വെച്ചിട്ടാണ് ഒരു രതീഷ് എന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് കമന്റ് ഇടുക അങ്ങോട്ട് ചെയ്തത്. ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, പ്രൈവറ്റ് ബസ് കുറ്റം പറഞ്ഞ് നടന്ന് അവൻ ഒരു ബസ് എടുത്തു, ഇപ്പം അവനില്ലാത്ത കംപ്ലൈന്റുകളില്ല. വണ്ടികളാവുമ്പോൾ തട്ടി മുട്ടി അതൊക്കെ സാധാരണ കുറച്ച് സാധാരണയാണ്, കുറച്ച് വരകളും കുറികളും ഒക്കെ ഉണ്ടാവും. നിനക്ക് ഓർമ്മയുണ്ടോ സനാബസ് മറിഞ്ഞപ്പോൾ നീ എന്താണ് അതിനെതിരെ പ്രതികരിച്ചത് എന്ന്? ഇപ്പോൾ ഈ മുതൽ കൊണ്ടു നടക്കുമ്പോൾ തോന്നുന്നുണ്ടല്ലോ ഇതുപോലെ തന്നെയാണ് ആ വണ്ടിയുടെ മുതലാളിക്കും എത്ര നോവ് നോവിയിട്ടുണ്ടാവും. നീ ആ വീഡിയോ ചെയ്തപ്പോൾ നീ ചെയ്ത ചെറ്റത്ര നീ തന്നെ അനുഭവിക്കും, ദൈവം നിനക്ക് മാപ്പ് തരട്ടെ എന്നുള്ള രീതിയിലാണ് സനാബസ് ആക്സിഡന്റ്. അപ്പം ഞാനിത് യൂട്യൂബിൽ പോയി നോക്കിയായിരുന്നു. അപ്പോൾ സനാബസിൻ്റെ ഒരു ആക്സിഡന്റ് വീഡിയോസൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് ഷോക്കായിപ്പോയി, ഒരു മനുഷ്യൻ തെറിച്ച് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര മാസം ബീജമൊക്കെ കയറ്റണമൊക്കെ ഇവിടെ ബസ് ലവേഴ്സ് ഉണ്ട്, ഈ ആന ആന ആനപ്രാന്തന്മാരൊക്കെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. ഈ സനാബസിന്റെ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. ഓക്കെ, സംഭവമൊക്കെ വേറെ ലെവല്, യൂത്ത് പിള്ളേർക്ക് ഇഷ്ടമൊക്കെ ചെയ്യും. പക്ഷേ മനുഷ്യന്റെ ജീവനൊരു വിലയുണ്ട്. ഈ ബ്രോ അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വയനാട്ടുകാരനാണ്, അയാൾക്ക് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹം അതിനെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആ ബസ് പോകുന്ന പോക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനൊന്ന് വെച്ച് തരാം സൈഡിലൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് വാ. ആ ബസ് പോകുന്ന പോക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആ പോകുന്ന സ്പീഡും കാര്യങ്ങളൊക്കെ. ഒന്ന് നോക്ക് നിങ്ങൾ എന്താ കാണുന്നേ. അപ്പം സനാബസിനെ ഇപ്പം ഇച്ചിരി കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല, അത് വേറെ കാര്യങ്ങളൊക്കെ തന്നെ. അത് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ശരിയാണ്. കാരണം ആൾക്കാരുടെ ജീവനാണ് ഇവിടെ വലുത്. നിങ്ങളെപ്പോഴും ആലോചിക്കുന്ന കാര്യം, ഈ ബസ്സിൽ പോകുന്ന കുറെ കെ എസ് ആർ ടി സിക്കാരോട് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് പോകാതിരിക്കാം. ഇവിടെ ഇപ്പം നമ്മുടെ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കും. കോഴിക്കോട് മുതൽ ഇവിടെ എന്താ പറയണ്ടേ, കന്യാകുമാരി, ട്രിവാൻഡ്രം, ഇവിടെ എല്ലാം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അവിടെ തൊട്ട് ഇവിടം വരെ, അങ്ങേ മൂല തൊട്ട് ഇങ്ങേ മൂല വരെ അവിടെ എല്ലാം റോഡ് പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വണ്ടിയൊക്കെ ഇടുങ്ങി ഇടുങ്ങിയാ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും കെ എസ് ആർ ടി സിയുടെ പോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഞാൻ ശരിക്കും ഞാൻ ഇവിടുത്തെ ബസ് ഡ്രൈവർമാരെ ഞാൻ നെഗറ്റീവ് പറയും, കാരണം അതുപോലത്തെ പോക്കാണ് പോകുന്നത്. പിന്നെ പ്രൈവറ്റ് ബസ്, ഈ പറയുന്ന സനാ ബസ്സിൻ്റെ ഞാൻ പഴയ ഒരു വീഡിയോ ആണ് ഞാൻ മുമ്പേ വെച്ചേക്കുന്നത്. അവരുടെയും പോക്കൊന്നും ശരിയല്ല. നിങ്ങൾ വാശി ഇതൊന്നും കാണിക്കുന്നത്, മനുഷ്യൻ്റെ ജീവന് കുറച്ച് വിലയെങ്കിലും കാണിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ബ്രോ അത് അന്ന് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നും ഇയാളുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുള്ളൂ. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നത് ഇവരുടെ കുറേ പ്രോഡക്റ്റ് അതൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ആൾ കർമ്മയുടെ ഫലമാണെന്നൊക്കെ ചില കമൻസുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പ്രൊഡക്റ്റ് ക്രെഡിറ്റിന്റെ കാര്യത്തിലോടൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷെ ബസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ എനിക്കത് പറയണമെന്ന് തോന്നി. പിന്നെ അതിനകത്തൊരു കമന്റ് ഉണ്ടായിരുന്നു, നിനക്ക് മുടക്കൊന്നും ഇല്ലല്ലോ, നാട്ടുകാരുടെ പൈസക്ക് എടുത്തല്ലേ എന്ന്. ഉം. എടാ നിനക്കൊക്കെ ഇരുന്ന് പറയാം, നിനക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ ഈ കുത്തൽ വരുമ്പോൾ ഇരുന്ന് എഴുതാനല്ലേ അറിയത്തുള്ളൂ. ഏ ഓ എടാ ഇങ്ങനെ വീഡിയോ ചെയ്യാനും വേണോടാ ഒരു കഴിവും കാര്യങ്ങളും. ഞാൻ തമാശ ഒന്ന് ചെയ്ത് നോക്കൂ, ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നീ ഒരു വീഡിയോ ചെയ്യ്, നീ ഒരു വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്തൊന്ന് അപ്ലോഡ് ചെയ്യ്, അപ്പോൾ അറിയാം എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നൊന്നുമില്ല. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് നീതി കിട്ടട്ടെ. നിങ്ങളെപ്പോഴും പോലീസിനെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം ഇത് ആർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. പിന്നെ ബസ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടും എനിക്കൊന്നേ പറയാറുള്ളൂ, കുറച്ചൊക്കെ പതുക്കെയൊക്കെ പോവാം. ഈ പറയുന്ന വയനാടൻ ബ്ലോഗ്സിലെ ബ്രോനോടും ആണ് ഞാൻ പറയുന്നത്, പരമാവധി സ്പീഡും കാര്യങ്ങളൊക്കെ. പിള്ളേരൊക്കെ പറയും ചേട്ടാ ചവിട്ടി വിടെന്നൊക്കെ പറയും, പക്ഷെ വേണ്ട. ഓക്കെ, അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബെറ്റിംഗ് ആപ്പിനോട് എനിക്കിപ്പോഴും താല്പര്യമില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you.